Hello, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞ വിഷമത്തോടു കൂടിയാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ ഒരുപാട് പ്രോഡക്റ്റുകൾ ഞാൻ ഓൺലൈനിൽ വാങ്ങുന്ന ഒരാളാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രോഡക്റ്റ് ഞാൻ ഓൺലൈനിൽ വാങ്ങുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ എനിക്കൊരു പണി കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം എന്ന് വെച്ചാലും കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ആരായിരുന്നാലും ഒന്ന് വീഴുന്നു പോകും. അപ്പോൾ 1000 രൂപയ്ക്ക് 4 ഡ്രസ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആരായിരുന്നാലും വീഴുന്നു പോകും. പക്ഷേ ഞാൻ മീഷോയിൽ എനിക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് മീഷോയുടെ ആപ്പിലാണ് അവർ ഇട്ടിരിക്കുന്നത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്തിട്ടാണ് ഞാൻ സാധാരണ എന്ത് സാധനവും ഞാൻ ഓൺലൈനിൽ കൂടി മേടിക്കുന്നത്. ഇത് മുൻകൂട്ടി തന്നെ അവർ നമുക്ക് ക്യാഷ് അയച്ചു കൊടുത്തിട്ടാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. പക്ഷേ കോംബോ ഓഫർ ആയതുകൊണ്ട് അതിൽ കാണിച്ച ഡ്രസ്സുകളെല്ലാം എനിക്ക് പക്ക എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞത് വന്നപ്പോൾ ഡ്രസ്സ് കണ്ടപ്പോൾ അതിൻ്റെ സത്യം എനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് വിഷമമായിട്ടുണ്ട്. സത്യം തിരിച്ചയക്കാനും പറ്റൂല. കാരണം ഇത് ഏത് സ്ഥലത്തു നിന്നാണ് വന്നതെന്ന് നമുക്ക് അറിയാനും പറ്റില്ല. പക്ഷേ സാധാരണ ഒരു മീഷോയുടെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപാകത ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെ നമുക്ക് റിട്ടേൺ അയക്കാനൊക്കെ പറ്റും. പക്ഷേ ഇത് അങ്ങനെ പോലും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ പറ്റിപ്പോയി. ഇത് പിന്നെ ഞാനിത് സെർച്ച് ചെയ്തപ്പോൾ ഇതുപോലെ ഒരുപാട് പേർക്ക് അത് സംഭവിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ആരും ഇങ്ങനെയുള്ളത്, കാരണം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ കാണുന്ന സമയത്ത് താഴെ ഇങ്ങനെ മീഷോ എന്ന് പറഞ്ഞിട്ട് സാധാരണ ഞാൻ അങ്ങനെ തന്നെയാണ് മീഷോ വരുന്നത്. മീഷോ എന്ന് വരുമ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്ത് നേരെ മീഷോയുടെ ആപ്പിലേക്ക് പോകും. ഇത് നേരെ ഞാനത് ക്ലിക്ക് ചെയ്തപ്പോൾ നേരെ പോയത് ഗൂഗിളിലോട്ടുള്ള ഒരു ഇതിലേക്കാണ് പോയത്. അതിൽ പോയിട്ടാണ് പിന്നെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് അവർക്ക് ക്യാഷൊക്കെ അയച്ചു കൊടുത്തത്. അപ്പം എന്തായാലും 1000 രൂപയ്ക്ക് 4 ഡ്രസ്സ് സൂപ്പറായിരുന്നു. അതിൽ ഫോട്ടോയിൽ കാണാൻ ഒരു രക്ഷയില്ലാത്ത സൂപ്പർ ഡ്രസ്സുകളായിരുന്നു. അങ്ങനെ കണ്ടിട്ടാണ് ഞാനത് ഓർഡർ ചെയ്തത്. നിങ്ങൾ കാണണ്ടേ ആ ഡ്രസ്സ് എന്താണെന്നോ? എന്താ ഫസ്റ്റത്തെ ഡ്രസ്സാണിത്, എനിക്ക് വന്നിട്ടുള്ള ഫസ്റ്റ് ഡ്രസ്സാണ്. ഓക്കെ, നമുക്ക് ചിലപ്പം ഇഷ്ടപ്പെടാന്നിരിക്കും. സൈസ് കൊടുത്ത സൈസ് പോലും അല്ല. ഇതാ കൊടുത്ത സൈസ് പോലും അല്ല. എന്നിട്ട് നിങ്ങൾ കാണണം. ഇതാ ഇവിടെ നോക്ക്, ഇതാ കണ്ടോ, ഇവിടെ ഫുള്ള് കീറിയതാണ്. ഇവിടെ ഫുള്ള് കീറിയ ഡ്രസ്സാണ്. സൈസ് എന്ന് വെച്ചാൽ വലിയ സൈസാണ്. ഇത് ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും? ഇങ്ങനെ നമ്മളും കഷ്ടപ്പെട്ട് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ സുഹൃത്തുക്കളെ? നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ആരെങ്കിലും, പിന്നെ ഇത് ഒന്നാമത്തെ ഡ്രസ്സാണ്. രണ്ടാമത്തെ ഡ്രസ്സ് കാണണം നിങ്ങൾ. എനിക്ക് തോന്നുന്നു ആരൊക്കെ ഇട്ട് അതിനെ അവർ ചുമ്മാ തേച്ചിട്ട് കൊടുത്തതുപോലെയാണ് എനിക്കിത് ഫീൽ ആവുന്നത്. ഈ ഡ്രസ്സൊക്കെ ഇതാ എൻ്റെ സൈസ് പോലുമല്ല, എൻ്റെ സൈസ് പോലുമല്ല ഇത്. ഇത് കണ്ടോ? സത്യം പറഞ്ഞാൽ ഇത് രാവിലെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. എനിക്ക് അത്രയും സങ്കടമുള്ളത് കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ ഇരുന്ന് എനിക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. കാരണം കിട്ടിയപ്പോൾ സന്തോഷിച്ചിരുന്നതായിരുന്നു ഞാൻ. പക്ഷെ എന്ത് ചെയ്യുക, എൻ്റെ സൈസ് പോലുമല്ല. ഇതിന് എവിടെ എന്തോ ഉണ്ട്, കീറിയല്ലോ എന്തോ ഉണ്ട്. ഇത് സൈസ് ചെറുതാണ് കേട്ടോ. സുഹൃത്തുക്കളെ, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളെങ്കിലും ഇനിയും ഇതുപോലുള്ള പറ്റിപ്പിൽ വീഴല്ലെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യാതെ എനിക്ക് മിണ്ടാതിരിക്കാം. പക്ഷെ ഞാനിത് ഒന്ന് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് കാരണം ഇനിയും നിങ്ങളിത് പറ്റിപ്പോയില്ല. മൂന്നാമത്തെ ഡ്രസ്സ് ഇതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഞാൻ നിങ്ങളുടെ പറഞ്ഞതുപോലെ അവർ ഇട്ടിട്ട് അവർക്ക് അവരെ വീട്ടുകാർ ഇടും, ഇട്ടിട്ട് അതിന് അവർ കുറേ യൂസൊക്കെ ചെയ്തതിന് ശേഷം അവർക്ക് അവർ ബിസിനസ് ആയിട്ട് എടുത്തിട്ട് അവർ ഇതേപോലെ തേച്ച് വൃത്തിയാക്കി ഓൺലൈനിൽ പർച്ചേസിന് ഇട്ടിരിക്കുന്നത്. അങ്ങനെയാണ് പറ്റിപ്പുണ്ടാകുക. ഇവിടുത്തെ എന്താ കളറൊക്കെ പോയി, കളറെല്ലാം പോയ ഡ്രസ്സാണിത്. ഒന്ന് മനസ്സിലാക്കുക, മനസ്സിലായില്ലേ? കളറെല്ലാം പോയി അതിന് ശേഷമുള്ള ഡ്രസ്സാണിത്. എന്തോന്ന് പറയാനാ, സങ്കടം വരുന്നു, സങ്കടം.
ഇത് മൂന്നാമത്തത്. നാലാമത്തത് കണ്ട സത്യം ഫോൺ നമ്പറോ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ പഴം തുണിയെന്ന് പറഞ്ഞാൽ പോലെ അതിനേക്കാളും മോശപ്പെട്ട തുണികൾ. നാലാമത്തെ ഡ്രസ്സ്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ അവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മളിനി മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള എനിക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല പ്രോഡക്റ്റ്. ഇത് മീഷോയിൽ നിന്ന് കിടന്നിട്ട് അതിലേക്ക് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു മണ്ടത്തരം തന്നെയാണ് പറ്റിയത്. അതുപോലെ ഇനി ആർക്കും ഇതുപോലൊരു മണ്ടത്തരം പറ്റാതിരിക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. നമുക്ക് എന്തായാലും എനിക്ക് പറ്റിപ്പോയി, അപ്പോൾ നിങ്ങൾക്കും ഇനി ഇത് പറ്റാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മളിനി പറ്റിക്കപ്പെടരുത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ വെറുതെ അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ഉപയോഗിക്കാൻ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും സമാധാനിക്കാം. ഇത് അതുപോലും പറ്റാത്ത രീതിയിലാണ് നമ്മളെ പറ്റിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഷെയർ ചെയ്ത് എല്ലാവരും ഇത് മനസ്സിലാക്കണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, tata.